ഓഫറുകളുടെ അതിവിപുലമായ കമനീയ ശേഖരവുമായി നമ്മുടെ super market Ardra hyper market നമ്മുടെ കടമ്പനാട് വിക്ടറി കോളേജിന് സമീപം വളരെ വിപുലമായ സാധനങ്ങളും അതിനനുസരിച്ചുള്ള ഓഫറുകളും നമ്മുടെ കസ്റ്റമേഴ്സിനുള്ള വളരെ മനോഹരമായ ഓഫറുകളുണ്ടോ. നമുക്ക് മറ്റെങ്ങും കിട്ടാത്ത രീതിയിലുള്ള മനോഹരമായ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഓഫറുകളാണ്. പുതിയ പുതിയ കുറേ കളക്ഷൻ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ അകത്ത് വരിക. ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഓഫറുണ്ട്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫറുകളുടെയൊക്കെ മെസ്സേജുകൾ വന്ന് കിട്ടും. നമ്മൾ അത് അറിയാൻ വയ്യാത്തവരാരും കാണത്തില്ല, അവിടെ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ജസ്റ്റ് പറയുന്നത് മാത്രം. പരിചയമില്ലാത്തവർ വീണ്ടും വരിക. വിക്ടറി കോളേജിന് സമീപമാണ് ഹൈപ്പർ മാർക്കറ്റ്. ഇവിടെ മീൻ മീനുമൊക്കെ നമുക്ക് രാവിലെ ഫ്രഷ് മീനൊക്കെ കിട്ടും, ചിക്കൻ കിട്ടുന്നുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ സാധനങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. നിങ്ങൾ വന്ന് നോക്കുക, നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് ദയവായി നമ്മളിതുവഴി വരുന്നവരൊക്കെ വന്ന് കയറിയിട്ട് പോവുക. അതുപോലെ ടീ ഷോപ്പുണ്ട്, ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജ്യൂസൊക്കെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിയും കേട്ടോ. അത് രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ നമുക്ക് ഷോപ്പ് അവൈലബിളാണ്. അതുകൊണ്ട് നമ്മുടെ നല്ലതായ കസ്റ്റമേഴ്സ്, നമ്മുടെ കടമ്പനാട് നാട്ടുകാർ, അതുവഴി പോകുന്നവർ, നമ്മുടെ Ardra hyper market Kadampanad Victory കോളേജിന് സമീപം സ്കൂളിന് മുകളിലാണ്. അപ്പം അവിടെ വരിക, നമ്മുടെ സാധനങ്ങളൊക്കെ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കുക, വാങ്ങിക്കും, കണ്ടാൽ വാങ്ങിക്കും എന്നുറപ്പാണ്. അപ്പം വളരെ മനോഹരമായ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇഷ്ടമുണ്ട് കേട്ടോ. അല്ലേ? എല്ലാം നമ്മളെ ചെറിയ രീതിയിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളൂ. നിങ്ങളെ കാണുന്ന വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. കടയിൽ പോയി വാങ്ങിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകൾ ചെയ്യുമ്പം നമ്മുടെ ബിസിനസ്സിനെ അത് വളരെ മനോഹരമായിട്ട് സ്വാധീനിക്കും. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ കസ്റ്റമേഴ്സ് വഴിയുള്ള അഭിപ്രായങ്ങൾ കിട്ടിയാലാകുമ്പോഴോ നമുക്ക് ആ കച്ചവടത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. നിങ്ങൾക്ക് നേരിട്ട് പറയാൻ പറ്റത്തില്ലായിരിക്കാം. അപ്പോൾ നിങ്ങളതിൻ്റെ കമൻറ്റുകളൊക്കെ ചെയ്യുക. സാധനങ്ങൾ എങ്ങനെയുണ്ട്, അവിടെ വരുമ്പോൾ നിങ്ങളൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ, കടയിലെ സാധനങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിലുള്ള ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം വളരെ മനോഹരമായി ഉള്ള ആണുണ്ട് പുതിയ കുറേ സ്ഥലങ്ങളുണ്ടോ. ഇതൊക്കെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഉള്ളിൽ നമ്മൾ ജസ്റ്റ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് നോക്കുന്നെങ്കിലും ഒന്ന് ഒരു റൗണ്ട് അടിച്ച് കറങ്ങി നോക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പം എവിടെ ആ സാധനങ്ങൾ ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളോട് ചോദിച്ചാൽ മതി. അതുകൊണ്ട് എല്ലാ സാധനവും നിങ്ങൾക്ക് വേണ്ടുന്ന എന്ത് സാധനമാണെങ്കിലും ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് കിട്ടും. എല്ലാ ഇനി കുറച്ച് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പം അപ്പോൾ നിങ്ങൾ വരുന്നവർ അവിടെ കയറുക, നിങ്ങൾക്ക് എന്താണോ ആവശ്യമെന്നത് ചോദിക്കുക, അതവിടെ കിട്ടിയിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഇവിടെ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, കുട്ടികളൊക്കെ വന്നാൽ കുട്ടികൾക്ക്, കരയുന്ന കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ചെറിയ ചെറിയ സാധനങ്ങളും വലിയ വലിയ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ട്.
പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, സ്റ്റേഷനറി, ഫാൻസി ഐറ്റംസ്, അതുപോലെ ഉണ്ടല്ലേ ഭരണികൾ, ചെരുപ്പുകൾ, കുട്ടികളുടെ സ്കൂൾ ബാഗുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുക്കുകളുണ്ട്, പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ഉണ്ട് അല്ലേ. അലൂമിനിയം പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും കാസ്ട്രോളുകളും എല്ലാം ഉണ്ട്. എന്താണ് ഇല്ലാത്തതെന്ന് ചോദിക്കുന്നതെങ്കിൽ അതായിരിക്കും എളുപ്പം. അതും ഇവിടെ എല്ലാം ഉണ്ട്. ച- മൺചട്ടിയൊക്കെ ഉണ്ട്. മൺചട്ടികളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള മൺചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഉണ്ടല്ലേ കണ്ടോ, മനോഹരമായ എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് സാധനവും നമുക്കിവിടെ കിട്ടും. ബൂസ്റ്റ്, ഹോർലിക്സ്, ഒരുപാട് ഒരുപാട് പറയാൻ പറ്റുന്നില്ല. എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് കാണാം എന്തൊക്കെയാണുള്ളതെന്നുള്ളത്. എല്ലാ സാധനങ്ങളും സെറ്റ്. നിങ്ങൾക്ക് കസ്റ്റമറിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മളവിടെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ലാസ്റ്റിൽ നമുക്ക് ചെറിയൊരു വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. അതുകൂടെ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇതിൻ്റെ അവസാനം വരെ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയണം. ഓക്കെ, കേൾക്കണ്ട, വളരെ മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈനിങ് ചെയ്യാൻ പറ്റുന്ന ഒറിജിനലെ വെല്ലുന്ന മനോഹരമായ പ്ലാസ്റ്റിക് പൂക്കൾ. പ്ലാസ്റ്റിക്കും തടിയുമുണ്ട്. ആ മനോഹരമായ കണ്ടോ ശില്പങ്ങൾ, അത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഒന്നും നോക്കണ്ട, ഉടനെ തന്നെ പോരെ. നിങ്ങൾക്ക് എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ്. ലേഡീസിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഡ്രസ്സ് ഐറ്റംസും ഉണ്ട്. അതോടൊപ്പം തന്നെ ഫാൻസി ഐറ്റംസ്, ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഒറിജിനലെ വെല്ലുന്ന വൈഡൂര്യവും മരതകവും ഒക്കെ ഉണ്ട് കണ്ടോ കണ്ട കണ്ട നോക്കിയേ, നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. വില വലുതായിട്ടൊന്നും കൂടുതലൊന്നുമില്ല, മാന്യമായ റേറ്റാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക.